മുത്തേ ആശികേ.
കൽബേ സായിദേ പറയടാ.
എടാ മുത്തേ, അടിച്ചാപ്പൊളി കടുകല്ല മുത്തേ, എവിടുന്ന് കിട്ടിയ എനിക്കിതൊക്കെ?
മുത്തേ, ഇത് നമ്മളിപ്പോ വരുത്ത മീനാണ്, നല്ല തമിഴ്നാട് മീനാണ് കേട്ടോ. അപ്പൊ ദാ ഈ കടുകാണ് നമ്മളെ ചോരക്കടുക അല്ലെങ്കിൽ കല്ലം കടുക എന്ന് പറഞ്ഞ കടുക. ഇത് കണ്ട റെഡ് ബ്ലാക്ക് കളറായിക്കണ്. ഇതിന് മീറ്റ് ഒരുവിധം റെഡ് കളർ മാതിരി ഏറെക്കുറെയൊക്കെ ഉണ്ടാവും കേട്ടോ, കുറഞ്ഞ രീതിയിൽ. കൽബേ, ഇതിന് ബയാള്, വറ്റ, കടുക അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന മീനാണ് ഈ സാധനം. ഈ മീനിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ മീന് വലിയ വലിയ പാറക്കെട്ടുകളുടെ ഇടയിലൊക്കെയാണ് ഈ മീന് ജീവിക്കുക. ഒളിത്താവളങ്ങളിൽ ജീവിക്കുന്ന മീനാണ്. അവിടുന്ന് ചൂണ്ടൊക്കെ പിടിച്ച് കയറ്റണാണ് ഇതിനൊക്കെ കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ് കൽബ്. നമ്മളെ ഫിഷ് മോളിക്ക്, അതുപോലെ ബിരിയാണി, ബാക്കിയുള്ള സാധാ നോർമൽ ആയിട്ടുള്ള പൊരി കറി എല്ലാത്തിനും പറ്റും. കൂടുതൽ ഫിഷ് മോളിക്ക്, അതുപോലെ പൊരിച്ചിട്ടൊക്കെ വെക്കാനൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഗ്രില്ല് ചെയ്യുക, കിതാബാക്കുക. അറബികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടൂല മുത്തേ, അത്രയും സെറ്റ് മീനാണ് ബയാള് അല്ലെങ്കിൽ വറ്റ എന്ന് പറയും അറബികളൊക്കെ. ഓക്കെ, അപ്പൊ കൽബേ, ഇതിനൊരു പ്രത്യേകതയും പാടുണ്ട് കേട്ടോ. നമ്മൾ തല അടിക്കലുണ്ട്, നമ്മൾ പറയും ഏട്ടത്തലയാണ് നല്ലത് എന്നൊക്കെ പറയും.
യൂറോപ്പിൽ എന്താ പറയുന്നത്?
യൂറോപ്പിൽ പറയുന്നത് ഞാൻ പിന്നെ പറയാം.
ഹോളണ്ടിലൊക്കെ?
അത് പിന്നെ പറയാം. ഇതാ കൽബേ, ഇതിന്റെ തല ഏറ്റവും ഔഷധ ഏറിയിട്ടുള്ള ഒരു തലയാണ്. നമ്മൾ പറയും തല കഴിക്കുക, തല കഴിക്കുക എന്ന് പറയും. നമ്മൾ ഇതിന്റെ തലയില് തലക്കറി കഴിക്കുകയാണെങ്കിൽ ശരിക്കും കടുകന്റെ കഴിക്കണം. നല്ല ശരീരത്തിന് ഒരു എനർജി പവർ കൂട്ടാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഈ തളർന്ന് കിടക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഈ മഴക്കാലങ്ങളിലൊക്കെ ഈ കോഴി മരുന്ന് കൊടുക്കുന്നതിന് സമാണ് ഈ ഒരു മീനിന്റെ തല കേട്ടോ. അപ്പോ ഈ കടുകപ്പാറിന്റെ തലക്ക് അത്രയും പവറാണ്, മറ്റു മീനിന്റെ മാതിരിയല്ല. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു മീൻ കൂടിയാണ് കേട്ടോ. അപ്പൊ കൽബട അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്.
ശരീരത്തിൽ സ്റ്റോക്ക്
അപ്പൊ സ്റ്റോക്ക് വന്ന് ഈ തളർന്ന് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, നല്ല നമ്മൾ ഈ മരുന്ന് വെച്ച് കൊടുക്കുന്നത് അതേമാതിരിയൊക്കെ ഇതിന്റെ തല കൊടുക്കണം. അതൊക്കെ ഇപ്പോഴുള്ള ആളുകൾക്ക് അത്ര ഐഡിയ ഇല്ല. അപ്പൊ അതൊക്കെയാണ് ഈ മീനിന്റെ ഗുണങ്ങൾ. ഒരുപാട് നല്ല നല്ല കറി വെച്ചിട്ട് നല്ല സൂപ്പ് മാതിരിയോ അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
തല കറി വെച്ച് കൊടുക്കല.
അപ്പോൾ അതാണ് ഈ ബയാല് അല്ലെങ്കിൽ വറ്റ അല്ലെങ്കിൽ കടുക. അപ്പോൾ ഇനി നമുക്കിതിനെക്കുറിച്ച് കിട്ടുന്ന അറിവുകൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പൊ നമ്മളെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചായിട്ട് പൊട്ടിച്ചാലി മുത്തുകളെ.
അപ്പൊ ഇജ്ജ് പറഞ്ഞ ഏട്ടനെക്കാട്ടി അടിപൊളി തലാണെന്നാണ് കടുക.
തല കഴിക്കാൻ ഏട്ടത്തല ടേസ്റ്റ് ഉണ്ടായിരിക്കും, പക്ഷെ തല കഴിക്കുകയാണെങ്കിൽ ഈ തലയാണ് ശരീരത്തിന് പിടിക്കണേണ്ടല്ല, ഇത് കൊടുക്കണം. ഏയ് തളർന്ന് കിടക്കുന്ന ആൾക്കാരിലെ തുള്ളിച്ചാടി നടക്കും മുത്ത്.
ടീമേ.
അതാണ്. അപ്പൊ ഉദയ് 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 ഒരു പാട്ട് പാടിക്കൊടുത്തു.
ടീമേ ടീമേ. അഞ്ചാറ് പെണ്ണുങ്ങൾ.
അങ്ങനെയാണ്. ഓക്കെ, സെറ്റ് മുത്തേ.
അപ്പൊ ഓക്കെ മുത്തേ.
ഓക്കേടാ.
ആ പാട് മുത്തേ, ഒരു പാട്ട് പാടിക്കൊടു.
ഓക്കെന്താ പറഞ്ഞൂടെ ഒളിച്ചു പോണോ?
ആ.
ഓക്ക് ഞമ്മളെ വേണ്ടെങ്കിൽ പറഞ്ഞു കൂടെ.